ഭൂമിയിലെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത് ഇൽമിന്റെ സദസ്സുകളാണ് അല്ലേ? 40 പേരടങ്ങിയൊരു സദസ്സാണെങ്കിൽ അത് ദുനിയാവിലെ തന്നെ സ്വർഗത്തിന്റെ ഒരു സ്പേസ് എന്നാണ് അറിയുന്നത്. അതായത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അവൻ അറിവുകൾ എത്തിച്ചു കൊടുക്കൂ എന്നുള്ളതാണ്. അതെ, നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഇപ്പൊ അള്ളാഹു ഒരു അറിവ് ചിലപ്പം ചെറിയ രൂപത്തിൽ നമുക്ക് എത്തിച്ചു തരുന്നത് ചിലപ്പോൾ ചില വീഡിയോസിൽ കൂടിയായിരിക്കും. നമ്മളിപ്പോൾ മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമസ്കാരത്തിനെ കുറിച്ചൊക്കെ വീഡിയോസ് വരുന്ന കണ്ടിട്ടുണ്ടോ? അപ്പൊ പെട്ടെന്ന് ഓർമ്മ വരും, പടച്ചോനെ ഞാൻ നിസ്കരിച്ചില്ല, ഓടിപ്പോയി നിസ്കരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഓടി ചെല്ലലുണ്ട്. അതെന്തുകൊണ്ട്? അള്ളാഹുവിനെ നിങ്ങളെ ഇഷ്ടമുള്ളതുകൊണ്ട് ഓർമ്മപ്പെടുത്തി തരുന്നതാണ്. ഒരു റിമൈൻഡർ പോലെ, എന്നെ നീ മറന്നിട്ട് വേറെ ഒന്നിലോട്ടും പോവല്ലേ, എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ഇന്നിതാ ഒരു ചെറിയൊരു ദിക്ർ നിങ്ങൾക്ക് മുമ്പിലോട്ട് എത്തിക്കുവാണ്. അതായത് ഇബ്ലീസ് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് ആരെങ്കിലും ഒരാൾ 100 പ്രാവശ്യം ചൊല്ലുന്നുണ്ട് എങ്കിൽ, ഒരു ദിവസത്തിൽ 100 പ്രാവശ്യം ഇരുന്ന് ചൊല്ലുന്നുണ്ടെങ്കിൽ അവനെ ആ ഒരു ദിവസം ഇബ്ലീസിൽ നിന്നും സംരക്ഷണം കിട്ടുന്നു എന്നുള്ളതാണ്. ആ ഒരു ദിവസം ഇബ്ലീസ് നമ്മൾ എന്ത് ചെയ്യില്ല, വേറൊരു രീതിയിലും ദ്രോഹിക്കില്ല എന്ന് പറയുന്ന ഒരു വലിയ അമൂല്യമായിട്ടുള്ള ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് ഇതാ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. അതൊന്ന് പറയണം, ഒന്ന് നോട്ട്
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അത് ഈ ഒരു ദിക്ർ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഉറങ്ങുന്നതിന് മുമ്പോ നമ്മൾ ഉറക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊരു സമയം നമുക്ക് ഒഴിവ് സമയം കിട്ടണം. ആ സമയത്ത് എന്ത് ചെയ്യാം, നമ്മൾ ദിക്റുകളൊക്കെ കൂടുതൽ കൂടുതൽ അധികരിപ്പിക്കാൻ നോക്കണം കേട്ടോ. അതെന്താണെന്നറിയാമോ, ദിക്റുകൾ കൂടുതൽ ചൊല്ലുന്ന നാവിലോട്ട് എന്ത് വരത്തില്ല, കൂടുതൽ തെറ്റുകൾ വരത്തില്ല, ഈബത്ത് പറയാൻ തോന്നത്തില്ല. ഈബത്ത് എന്ന് പറയുന്ന വേറൊരാളുടെ ശരീരത്തിനെ ചവച്ച് തുപ്പുന്ന ഒരവസ്ഥയാണ്. അതൊക്കെ വളരെ വൃത്തിയായിട്ടൊരു സ്വഭാവമാണ്. സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ നരകത്തിൽ കണ്ടുവെന്നും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കണ്ട സ്ത്രീകളായിരുന്നു അള്ളാഹിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കടന്നുപോയ വനിതകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ ഷെയ്ത്താന്റെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടണം എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യമായ ഒരു ഘടകം കൂടെയാണ്. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാണ്,
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ
എന്ന് പറയുന്ന ഈ ഒരു നിയത്ത്, അതായത് ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിക്കൊണ്ട്. അസ്സലാമു അലൈക്കും.